ഒട്ടേറെ ക്രിയാത്മകമായ ഇടപെടലുകളിലൂടെ സംസ്ഥാനത്തിൻ്റെ പൊതുവിദ്യാലയങ്ങളെ ഉണർവുണ്ടാക്കാൻ നമ്മുടെ ഗവൺമെൻറ് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടായ വലിയ മാറ്റം. കയ്പമംഗലം നിയോജകമണ്ഡലത്തിലെ ഏറെക്കുറെ എല്ലാ ഗവൺമെൻറ് വിദ്യാലയങ്ങളും ഇത്തരം വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നിരന്തരമായ ഇടപെടൽ നടത്തിയിട്ടും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ വാർഡ് ആറിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ സ്ഥാപിച്ചിട്ടുള്ള G M L P S Panangad North ഈ വിദ്യാലയത്തിൽ ഇപ്പോൾ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ നടത്താൻ കഴിയാത്ത വിധം പ്രശ്നബാധിതമായി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് ഉള്ള വിദ്യാലയം G M L P school Kothaparambu, ഈ രണ്ട് വിദ്യാലയങ്ങളും സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലാണ് ഉള്ളതെന്നാണ് പ്രശ്നം. ഈ സ്ഥലങ്ങളുടെ ശരിയായ ഉടമസ്ഥൻ ആരാണെന്ന് നിലവിലെ രേഖകൾ പ്രകാരം വ്യക്തത വരുത്താൻ സാധിച്ചിട്ടില്ല. യഥാർത്ഥ ഉടമസ്ഥരില്ലാത്തതിനാൽ തന്നെയുള്ള മറ്റു പല വിഷമതകളും ഈ സ്കൂൾ ഇപ്പോൾ അനുഭവിക്കുകയാണ്. ശ്രീനാരായണപുരം പഞ്ചായത്തിൽ തന്നെ വാർഡ് എട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിച്ചിട്ടുള്ള G M L P S Amandoor എന്ന് പറയുന്ന മറ്റൊരു സ്കൂളുണ്ട്. ജുമാ മസ്ജിദിന്റെ വാടക കെട്ടിടത്തിലാണ് ഇതുമുള്ളത്. സ്കൂൾ കെട്ടിടത്തിന് ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ വാടകയായി ഒക്കെ നൽകുന്നുണ്ട്. ഇതും സ്കൂളിന്റെ അറ്റകുറ്റപ്പണി ചെയ്യാൻ വേണ്ട ഒരു സംഖ്യ ആകുന്നില്ല. വലിയ ആസ്തിയൊന്നുമില്ലാത്ത പള്ളി കമ്മിറ്റിക്ക് കാര്യമായ അറ്റകുറ്റപ്പണി നടത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഈ മൂന്ന് വിദ്യാലയങ്ങളിലെയും ആ കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ഉള്ള നടപടി, അതിന് പ്രത്യേകിച്ച് ആ വിദ്യാലയങ്ങളുടെ അതിൻ്റെ വസ്തു സംബന്ധിച്ചുള്ള മറ്റു നടപടികളൊക്കെ നിർവഹിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കുട്ടികളാണെങ്കിൽ കൂടുതൽ ആയി വരുന്നുണ്ട്, വരുന്നാൽ പോലും അവർക്കുള്ള ഒരു ഈ സ്കൂളിൻ്റെ ഭാവിയെ സംബന്ധിച്ച് ഉള്ള വലിയ പ്രശ്നം നമുക്ക്. അപ്പോൾ ഈ മൂന്ന് വിദ്യാലയങ്ങളും വേണ്ടത്ര ഇടപെടൽ നടത്താൻ
പ്ലീസ്.
തയ്യാറാകണമെന്നാണ് ഈ സബ്മിഷനിലൂടെ എനിക്ക് ഉന്നയിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി.
Sir, G M L P S ആല കോതപ്പറമ്പ് സ്കൂളിന് നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട്. പതിനാല് സെൻറ്റ് ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാലയത്തിൻ്റെ മതിലും ഗേറ്റും നിലനിന്നിരുന്ന ഭാഗം മുൻഭാഗം എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ പ്രവർത്തനത്തിനായി ഗവൺമെൻറ് ഏറ്റെടുത്തു. വിദ്യാലയത്തിൽ ഇരുപത്തിയൊന്ന് പ്രീ പ്രൈമറി കുട്ടികൾ ഉൾപ്പെടെ മുപ്പത് കുട്ടികളും പ്രധാന അധ്യാപകൻ ഉൾപ്പെടെ അഞ്ച് അധ്യാപകരുമാണ് ഈ അധ്യയന ഈ അധ്യയന വർഷത്തിൽ ഉള്ളത്. നിലവിൽ സ്കൂൾ പ്രവർത്തിക്കുന്നത് നാഷണൽ ഹൈവേയുടെ കാനയുടെ അടുത്താണ്. ആയതിനാൽ ചുറ്റുമതിൽ സ്ഥാപിക്കുവാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, കുട്ടികൾക്ക് കളിസ്ഥലം ലഭ്യമല്ല. മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങൾക്കുള്ള സൗകര്യക്കുറവും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സ്കൂൾ കെട്ടിടത്തിന് കാലപ്പഴക്കവും നമുക്ക് കാണുന്ന കാണുന്നതിന് വേണ്ടി കഴിയും. സാർ, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കണ്ടിജന്റ് ഫണ്ടിൽ നിന്നും വർഷം തോറും മൂവായിരത്തി അറുന്നൂറ് രൂപ വാടക ഇനത്തിൽ ഉടമസ്ഥരായ കോത കോതപ്പറമ്പ് ജുമാ മസ്ജിദ് മഹൽ കമ്മിറ്റി നൽകി വരുന്നുണ്ട്.
ശ്രീനാരായണപുരം പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന G L P S Panangad North വിദ്യാലയം നിലവിൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ നാളിതുവരെ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ ആരെന്ന് കണ്ടെത്തുവാൻ കഴിയാത്തതിനാൽ വാടക ഇനത്തിൽ തുക ആർക്കും തന്നെ നൽകിയിട്ടില്ല. പൂവത്തം കടവിൽ ഭാഗ്യനാഥൻ പി എസ് എന്ന വ്യക്തി ഉടമസ്ഥാവകാശം ഉന്നയിച്ച് വിദ്യാലയത്തെയും പഞ്ചായത്തിനെയും സമീപിച്ചെങ്കിലും ഉടമസ്ഥൻ ഭാഗ്യനാഥനാണെന്ന് തെളിയിക്കുവാൻ അദ്ദേഹത്തിന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ച് ശേഷം പിന്നീടായത് തെളിയിച്ച് ഇതുവരെ വന്നിട്ടുമില്ല. വിദ്യാലയത്തിൽ നിലവിൽ ഇരുപത്തിയേഴ് കുട്ടികൾ, എൽ പി വിഭാഗത്തിൽ ഏഴ് കുട്ടികൾ, പ്രീ പ്രൈമറിയിലും പ്രധാന അധ്യാപകൻ ഉൾപ്പെടെ നാല് അധ്യാപകരും ഒരു പി ടി സി എമ്മും ആണ് ഈ അധ്യയന വർഷത്തിലുള്ളത്. സർ, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഉപജില്ലയിൽ എസ് എൽ പുരം പഞ്ചായത്തിലെ എട്ടാം വാർഡ് വാർഡിലാണ് G M L P S Amandoor സ്ഥിതി ചെയ്യുന്നത്. ഊമൻകുളം മസ്ജിദിനോട് തൊട്ടുകിടക്കുന്ന കോൺക്രീറ്റ് കെട്ടിടത്തിലാണ് ഇപ്പോൾ G M L P school പ്രവർത്തിക്കുന്നത്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുകയാണ് ഈ വിദ്യാലയം. വാടക ഇനത്തിൽ വർഷം തോറും ഇരുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ എസ് എൻ പുരം പഞ്ചായത്ത് പള്ളി കമ്മിറ്റിക്ക് നൽകി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്കൂൾ ആരംഭിച്ചപ്പോൾ മുതൽ ഓലമേഞ്ഞ ക്ലാസ് മുറികളായിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഏഴ് ക്ലാസ് മുറികൾ ഉൾക്കൊള്ളുന്ന കോൺക്രീറ്റ് കെട്ടിടത്തിലാണ് വിദ്യാലയം പ്രവർത്തിക്കുന്നത്. വിദ്യാലയത്തോട് ചേർന്ന് അടുക്കളയിലും ശുചിമുറിയിലും എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പണി കഴിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കുവാനും കായിക പരിശീലനം നടത്തുവാനും കാർഷിക ആവശ്യങ്ങൾക്കും പള്ളി കോമ്പൗണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. വിദ്യാലയത്തിൽ ഇരുപത്തിയേഴ് പ്രീ പ്രൈമറി കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തിയെട്ട് കുട്ടികളും പ്രധാന അധ്യാപകൻ ഉൾപ്പെടെ നാല് അധ്യാപകരുമാണ് ഈ അധ്യയന വർഷത്തിലുള്ളത്. സ്കൂളുകളുടെ കാലപ്പഴക്കം, സ്കൂളിൻ്റെ സുഗമമായ പ്രവർത്തനത്തിലുള്ള സ്ഥല സ്ഥലപരിമിതി, വാടക കുടിശ്ശിക ഇനത്തിൽ സർക്കാരിന് ഭീമമായ സാമ്പത്തിക ബാധ്യത എന്നിവ കണക്കിലെടുത്ത് ഗ്രാമപഞ്ചായത്ത് മുഖേന പ്രസ്തുത സ്കൂളുകളിലേക്ക് സ്ഥലം ലഭ്യമാക്കുമോ എന്ന് പരിശോധിക്കേണ്ടതാണ്. സ്ഥലം ലഭിക്കുന്ന മുറയ്ക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിന് തുക അനുവദിക്കുന്ന വിഷയം പരിഗണിക്കുന്നതാണ്. അതിൻ്റെ ആദ്യഘട്ടമെന്ന നിലയിൽ മന്ത്രിതലത്തിൽ ബന്ധപ്പെട്ടവരുടെ യോഗം ഉടൻ തന്നെ ചേരുവാനും തീരുമാനിച്ചിട്ടുണ്ട്.